ഒരിക്കൽ ശാന്തമായ ഒരു ഗ്രാമത്തിൽ ഒരു ആടും നായയും താമസിച്ചിരുന്നു. അവർ രണ്ടുപേരും ഒരേ യജമാനന്റെ ഒരേ വയലുകൾ പങ്കിടുന്നവരുമായിരുന്നു. ആടുകൾ സമൃദ്ധമായ പുല്ലിൽ ശാന്തമായി മേയുമ്പോൾ നായ ജാഗ്രത പുലർത്തുകയും ആട്ടിൻകൂട്ടത്തെ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തു. ഒരു ദിവസം അസൂയയുള്ള ആടുകൾ നായയോട് ചോദിച്ചു, "എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഞങ്ങളുടെ യജമാനനിൽ നിന്ന് പ്രശംസയും പ്രത്യേക ശ്രദ്ധയും ലഭിക്കുന്നത്? എല്ലാത്തിനുമുപരി, ഞങ്ങൾ അദ്ദേഹത്തിന് മൃദുവായ കമ്പിളി നൽകുന്നു. അതുകൊണ്ട് അവൻ ചൂടുള്ള വസ്ത്രങ്ങളുണ്ടാക്കുന്നു. നിങ്ങളാകട്ടെ ഒന്നും നൽകുന്നില്ല." നായ മറുപടി പറഞ്ഞു, "ശരി, നിങ്ങൾ ഞങ്ങളുടെ യജമാനന് കമ്പിളി നൽകുന്നു എന്നത് ശരിയാണ്. എന്നാൽ നിങ്ങളെയും ബാക്കിയുള്ള ആട്ടിൻകൂട്ടത്തെയും വേട്ടക്കാരിൽ നിന്ന് സംരക്ഷിക്കുകയും നിങ്ങൾ സുരക്ഷിതരുമാണെന്ന് ഉറപ്പാക്കുകയും വേണം. അത് എന്റെ ജോലിയാണ്." ആടുകൾ തലകുലുക്കി മേയാൻ പോയി. പതിയിരിക്കുന്ന ഏത് അപകടത്തിൽ നിന്നും അവയെ സംരക്ഷിക്കാൻ എപ്പോഴും തയ്യാറായി ആട്ടിൻകൂട്ടത്തെ ജാഗരൂകനായി നിരീക്ഷിക്കുന്നത് നായ തുടർന്നു. ഓരോ ജോലിയും പ്രധാനമാണ്, അവയെ താരതമ്യം ചെയ്യുക സാധ്യമല്ല.